ടൊവിനോയുടെ നരിവേട്ട സിനിമയ്ക്ക് റീ സെൻസറിങ് എന്ന വാർത്തയിൽ വ്യക്തത വരുത്തി നിർമ്മാതാക്കൾ. ചിത്രം റീ സെൻസറിങ്ങിന് വിധേയമാക്കുന്നുണ്ടെങ്കിലും നരിവേട്ടയിലെ രംഗങ്ങളൊന്നും തന്നെ വെട്ടുകയോ മാറ്റം വരുത്തുകയോ ചെയ്തിട്ടില്ല. റാപ്പർ വേടൻ ആലപിച്ച വാടാ വേട എന്ന ഗാനം ഉൾപ്പെടുത്തിയതിന് മാത്രമാണ് റീസെൻസർ നടത്തിയിട്ടുള്ളത് എന്നാണ് നിർമ്മാതാക്കൾ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ആദിവാസികൾ നേരിടുന്ന വെല്ലുവിളികൾ അടക്കം മുത്തങ്ങ സംഭവത്തിൽ പ്രചോദനം ഉൾക്കൊണ്ട് അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ട റിലീസിന് ശേഷം വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സിനിമ റീസെൻസറിംഗിലേക്ക് പോകുന്നുവെന്ന വാർത്ത എത്തിയത്. അബിൻ ജോസഫാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് തന്നെ ചിത്രം പതിനഞ്ച് കോടിയിലേറെ കളക്ഷൻ ആഗോള ബോക്സ് ഓഫീസിൽ നേടിയിരുന്നു. മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടം എന്ന ടാഗ് ലൈനോടെ എത്തിയ ചിത്രം അതിജീവനത്തിന്റെ ശക്തമായ പ്രതികരണം കൂടിയാണ് പങ്കുവച്ചത്. സുരാജ് വെഞ്ഞാറമൂടും തമിഴ് സംവിധായകനും നടനുമായ ചേരനുമാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. അതേസമയം വാടാ വേട എന്ന പ്രൊമോ ഗാനം ഇന്നലെ മുതൽ തിയേറ്ററുകളിൽ എത്തിയിട്ടുമുണ്ട്. സിനിമയുടെ റിലീസിന് മുന്നേ യൂട്യൂബിൽ എത്തിയ ഗാനം വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. വേടന്റെ വരികൾക്ക് ജെയ്ക്സ് ബിജോയിയാണ് സംഗീതം നൽകിയിരിക്കുന്നത്.